ചെറിയ ഒരു അശ്രദ്ധ, ഇത് കാരണം എത്ര കുഞ്ഞുങ്ങൾക്കാണ് ജീവൻ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടുതലായി മാധ്യമങ്ങളിൽ ഇപ്പോൾ സജീവമായി വരാറുണ്ട്. അത് നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിക്കാറുമുണ്ട്. മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ നേരിയ അശ്രദ്ധ മൂലം പല കുഞ്ഞുങ്ങൾക്കും ജീവൻ നഷ്ടമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് അങ്ങനെ പല കുട്ടികൾക്കും ജീവൻ നഷ്ടമായി. ഇപ്പോഴിതാ ഒന്നര വയസ്സുകാരന്റെ മരണത്തോടെ സംബന്ധിച്ചുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഒന്നര വയസ്സുകാരൻ കുളത്തിൽ വീണ് മരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് പട്ടാമ്പി കൊപ്പം വണ്ടുതറയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വണ്ടുംതറ കിഴക്കേതിൽ ഉമ്മറിന്റെയും മുബീനയുടെയും മകൻ മുഹമ്മദ് ഇഹാനാണ് മരിച്ചത്. വീടിനോട് ചേർന്ന് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള കുളത്തിൽ വീണാണ് കുട്ടി മരിച്ചത്. വൈകിട്ട് മൂന്നോടെ കുട്ടിയെ കാണാതായതോടെ നടത്തിയ തിരച്ചിലിലാണ് കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അതേസമയം നൂറ് മീറ്റർ അകലേക്ക് കുട്ടി തനിയെ നടന്നുപോയി ആ കുളത്തിൽ വീഴുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ അത്രയും നേരം കുട്ടിയെ ശ്രദ്ധിക്കാതെ വിട്ടതിനാലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നതെന്ന് നാട്ടുകാരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു. ഏറെ ഞെട്ടലോടെയാണ് എല്ലാവരും ഈ വാർത്ത കേട്ടത്. പിഞ്ചോമനയോടെ ചിരിക്കുന്ന മുഖം ഏവരുടെ മനസ്സിൽ വല്ലാത്ത വിങ്ങൽ ഉണർത്തുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.